ജീവകാരുണ്യ പ്രസ്ഥാനമായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പാൽ ചലഞ്ചിലൂടെ ലഭിച്ച തുക കൊണ്ട് വാങ്ങിയ പശുവിനെ ദുരിതമനുഭവിക്കുന്ന വീട്ടമ്മയ്ക്ക് കൈമാറി. പത്തിയൂർ സ്വദേശിനിയായ വീട്ടമ്മയുടെ ഭർത്താവ് രോഗബാധിതനാണ്. പശുവിനെ വളർത്തി ഉപജീവനം തേടിയിരുന്ന കുടുംബം വരുമാനം നൽകിയിരുന്ന പശു രോഗം വന്ന് ചത്തതോടെ ദുരിതത്തിലായിരുന്നു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം താമസിക്കുന്ന വീട്ടമ്മയായ രാധാമണിക്ക് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിയ പാൽ ചലഞ്ചിലൂടെ ലഭിച്ച തുക കൊണ്ട് പശുവിനെ വാങ്ങി നൽകി. പശുവിനെ വളർത്തി ഉപജീവനമാർഗം കണ്ടെത്തിയ കുടുംബമായിരുന്നു രാധാമണിയുടേത്. രോഗബാധിതനായ ഭർത്താവും വിദ്യാർത്ഥികളായ മക്കളുമൊക്കെ ഉള്ള കുടുംബത്തിന്റെ ഏക ആശ്രയം പശുവിനെ വളർത്തലായിരുന്നു. എന്നാൽ പശു രോഗം ബാധിച്ച് ചത്തതോടെ വരുമാനം നിലച്ച് കുടുംബം ദുരിതത്തിലേക്ക് പോയി. ഈ സാഹചര്യത്തിലാണ് ജീവകാരുണ്യ ചലഞ്ച് നടത്തി കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പശുവിനെ വാങ്ങി നൽകിയതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
നമ്മുടെ ഇടപെടലുകൾ ഇത്തരത്തിൽ നമുക്കൊരു കുടുംബത്തിനൊരു ആവശ്യം കണ്ടാൽ ഒരു ഉപജീവന മാർഗം, ഒരു ഉപജീ ഞാനെപ്പോഴും പറയും, ഈ വീഡിയോ ഇപ്പോൾ ഈ വീഡിയോ തന്നെ ഈ പശുവിനെ കൊടുത്തു എന്ന് കാണിക്കാൻ വേണ്ടിയല്ല. അതിന് പകരം നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള വീടുകൾ, വീട്ടമ്മമാർ, ഭർത്താക്കന്മാർ സുഖമില്ലാതെ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു ഏഹ്, അതാണ് കരുതൽ കൂട്ടായ്മയുടെ പ്രവർത്തന രീതികൾ അങ്ങനെയാണ്. പശുവിനെ നൽകുക, തേപ്പ് കട തുടങ്ങുക, ഉണ്ണിയപ്പക്കട തുടങ്ങുക, ലോട്ടറി കച്ചവടം തുടങ്ങുക, കരിക്ക് കച്ചവടം തുടങ്ങുക. അത്തരത്തിലുണ്ടായൊരു ഗുണം ഈ വീട്ട വീ- അങ്ങനെയുള്ള കുടുംബങ്ങൾ ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ആരുടെ മുമ്പിലും കൈനീട്ടാതെ സ്വന്തമായി ജീവിക്കുവാനുള്ള ഒരവസ്ഥയിലേക്ക് കുടുംബങ്ങളെ മാറ്റുവാൻ നമുക്ക് സാധിക്കും. അങ്ങനെയാണ് ഇപ്പോൾ ഈ പാല് വിറ്റ് ഇനിയും ഇത് കേൾക്കുന്നവർക്കും ഈ ഇട- ഇട- ഇടപെടലുണ്ടാവണം. നമ്മുടെ സമൂഹത്തിൽ ബുദ്ധിമുട്ടുള്ളവർക്ക് പശുവിനെ വാങ്ങി നൽകണമെങ്കിൽ, കിടാവിനെ വാങ്ങി നൽകണമെങ്കിൽ, നമുക്കെല്ലാം ഒന്നിച്ചു കൂടിയാൽ കപ്പലണ്ടി വിറ്റ് വേണമെങ്കിൽ ഒരു പശുവിനെ വാങ്ങി നൽകുവാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ കൂടെ ഉണ്ടാവണം. കരുതൽ കൂട്ടായ്മ നിങ്ങളുടെ കൂടെയും ഉണ്ടാവും. ഇത്തരം ആവശ്യങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും.
പശുവിനെ കൈമാറിയ ചടങ്ങിൽ ലല്ലു ജോൺ, റിയാസ്, അനീഷ് സന, ജോമോൻ, ദീപക് കരുവ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.